നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. rahul easwar കഴിഞ്ഞ ദിവസങ്ങളിലും കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇപ്പോൾ നമുക്കറിയാം രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ചുകൊണ്ട് വരികയാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞ ചില കാര്യങ്ങൾ രാഹുൽ മാങ്കൂട്ടം തന്നെ കോടതിയിൽ തെറ്റാണ് എന്ന് പറയുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. അതായത് അതിജീവിത അല്ലെങ്കിൽ ഈ യുവതി വിവാഹിതയാണ് എന്ന കാര്യം രാഹുൽ മാങ്കൂട്ടത്തിന് അറിയുമായിരുന്നില്ല, അത് മറച്ചു വെച്ചുകൊണ്ടാണ് രാഹുലുമായി സൗഹൃദത്തിൽ അവർ ഏർപ്പെട്ടത് എന്നായിരുന്നു rahul easwar പറഞ്ഞിരുന്നത്. എന്നാൽ കോടതിയിൽ രാഹുൽ മാങ്കൂട്ടം തന്നെ നൽകിയ ഹർജിയിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിന് വിവാഹിതയാണ് എന്ന് അറിയാമായിരുന്നു, വിവാഹ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്ന് അറിയാമായിരുന്നു, അങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിച്ചപ്പോഴാണ് ഒരു സഹതാപം തോന്നിയിരുന്നു, അങ്ങനെയാണ് ഇവർ തമ്മിൽ അടുത്തത് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. ലൈംഗികമായി ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നു, എന്നാൽ കുഞ്ഞിന്റെ ഉത്തരവാദിത്തത്തിൽ കുഞ്ഞ് ഗർഭിണിയാക്കിയത് താനല്ല എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നുണ്ട്. എന്തായാലും ആ ഒരു വാദം ഏതായാലും രാഹുൽ ഈശ്വറിന്റെ തെറ്റാണ് എന്ന് നമുക്ക് മനസ്സിലാക്കിയേ മതിയാവും. എന്നാൽ അതിനുശേഷം rahul easwar പറഞ്ഞ ഒരു കാര്യം, സന്ദീപ് ജി, അതായത് മുൻപ് BJPയിലും പിന്നീട് കോൺഗ്രസിലും വന്ന sandeep g warrier, അദ്ദേഹത്തിന്റെ ഒരു ഫോട്ടോ കൂടി വെച്ചുകൊണ്ട് സന്ദീപ് ജി താങ്കൾ ഇതിൽ പ്രതികരിക്കണം, താങ്കൾക്ക് അറിയാവുന്ന കാര്യം പറയണം, കാരണം താങ്കൾ ഉൾപ്പെടുന്ന രാഷ്ട്രീയ നേതാക്കൾ, താങ്കൾ വിശ്വസിച്ചിരുന്ന രാഷ്ട്രീയ ചായ്വുണ്ടായിരുന്ന ഒരു പെൺകുട്ടിയായിരുന്നു, മാത്രമല്ല ആ വിവാഹത്തിൽ താങ്കളും പങ്കെടുത്തതാണ്, അതുകൊണ്ട് തന്നെ താങ്കൾ ഇതിന് എതിരെ സംസാരിക്കണം, താങ്കൾക്കറിയാവുന്ന കാര്യം പറയണമെന്ന് പറഞ്ഞുകൊണ്ട് rahul easwar ഒരു പോസ്റ്റ് ഇടുകയുണ്ടായി. വിത്തിൻ സെക്കൻഡ്സ് കൊണ്ട് തന്നെ അത് സന്ദീപ് ജി വാര്യരുടെ ശ്രദ്ധയിൽപ്പെടുകയും sandeep g warrier അതിനെക്കുറിച്ച് പറയുകയും ഒക്കെ ചെയ്തിരുന്നു. അതിൽ sandeep g warrier പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്: പ്രിയപ്പെട്ട rahul easwar, എന്നെ അഭിസംബോധന ചെയ്ത താങ്കൾ യൂട്യൂബിൽ ചെയ്ത വീഡിയോ കണ്ടു. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വളരെ വിവാദമായ ഒരു കേസിൽ, പ്രത്യേകിച്ചും ഒരു പെൺകുട്ടി നൽകിയിരിക്കുന്ന കേസിൽ അഭിപ്രായം പറയുന്നതിലെ ശരിയും ശരികേടും എന്നെ ചിന്താക്കുഴപ്പത്തിലാക്കുന്നുണ്ട്. എന്നാൽ പോലും സത്യം പറയാൻ മടിക്കേണ്ടതില്ല എന്നതുകൊണ്ട് മാത്രം പറയുകയാണ്. താങ്കൾ യൂട്യൂബിൽ പറഞ്ഞതുപോലെ ആ വിവാഹത്തിൽ ഞാൻ പങ്കെടുത്തതാണ്. അവരുടെ വിവാഹ ബന്ധം 4 ദിവസം മാത്രമേ നീണ്ടു നിന്നുള്ളൂ എന്ന പെൺകുട്ടി ഉന്നയിച്ച വാദം ശരിയല്ല. മാസങ്ങളോളം അവർ തിരുവനന്തപുരത്ത് ഒരുമിച്ച് ഉണ്ടായിരുന്നു. ഇത് സത്യമാണ്. ഇതെനിക്ക് അറിയാവുന്ന കാര്യവുമാണ്. മാത്രമല്ല അവർ ഇപ്പോഴും വിവാഹമോചിതരല്ല. ഗുരുവായൂരിൽ താലി കെട്ടിയതാണ്. ഞാൻ അറിയാവുന്ന ഇത്രയും സത്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ കുറ്റബോധം എന്നെ വേട്ടയാടും. അതുകൊണ്ട് മാത്രമാണ് പറയുന്നത്. എന്നാൽ ആരോപണവുമായി ബന്ധപ്പെട്ട കോൺഗ്രസ് പാർട്ടി ഒരു നിലപാട് എടുത്തിട്ടുണ്ട്. അതാണ് എന്റെ നിലപാട്. സത്യം വിജയിക്കട്ടെ. ഇത് പറഞ്ഞുകൊണ്ടാണ് sandeep g warrier അദ്ദേഹത്തിന്റെ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം മുൻപ് ഈ ഓഗസ്റ്റ് 22-ന് ആ വിവാഹത്തിൽ പങ്കെടുത്തപ്പോൾ, ഗുരുവായൂർ വെച്ച് നടന്ന വിവാഹത്തിൽ പങ്കെടുത്തപ്പോൾ അദ്ദേഹം ഇട്ടിരുന്ന ആശംസകൾ നേർന്നുകൊണ്ട്, നവദമ്പതികൾക്ക് ആശംസകൾ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പോസ്റ്റ് ചെയ്തിരുന്ന ആ കല്യാണ ഫോട്ടോ അദ്ദേഹം ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിനും അദ്ദേഹം ഒരു എക്സ്പ്ലനേഷൻ നടത്തുന്നുണ്ട്. മാധ്യമപ്രവർത്തക ലക്ഷ്മി പത്മയും മറ്റു ചിലരും പരാതിക്കാരിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന പണ്ട് ഞാൻ ഫേസ്ബുക്കിൽ പങ്കുവച്ച കല്യാണ ഫോട്ടോ ചിലർ ദുരുപയോഗിക്കുന്നതായി കാണിച്ച് ഡിലീറ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് സന്ദേശം അയച്ചിരുന്നു. പരാതിക്കാരിയുടെ ഐഡന്റിറ്റി പുറത്തു പോകുന്നത് ശരിയല്ലാത്തതിനാൽ ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഞാൻ അത് ഡിലീറ്റ് ചെയ്യുകയാണ്. വാസ്തവത്തിൽ പഴയ പോസ്റ്റുകൾ ഡിലീറ്റ് ചെയ്യേണ്ടതില്ല എന്നായിരുന്നു ഞാൻ ആദ്യം തീരുമാനിച്ചിരുന്നത്. എങ്കിലും പ്രത്യേക സാഹചര്യത്തിൽ കഴിഞ്ഞ വർഷം പങ്കുവച്ച കല്യാണ ഫോട്ടോ ഡിലീറ്റ് ചെയ്യുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വീണ്ടും ഒരു എക്സ്പ്ലനേഷൻ ഫോട്ടോ അല്ലെങ്കിൽ എക്സ്പ്ലനേഷൻ പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. എന്തായാലും ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് പല ഘട്ടത്തിലാണ് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നത്. അതായത് ആദ്യം പറയുന്നുണ്ട് വിവാഹം കഴിഞ്ഞ, അത് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, എപ്പിസോഡ് എപ്പിസോഡായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതെങ്കിലും തരത്തിലൊരു കാര്യം പറയുകയാണെങ്കിൽ അതിനെ കോർണർ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ കൗണ്ടർ ചെയ്തുകൊണ്ട് മറ്റൊരു മൊഴി, യുവതി പറഞ്ഞ മൊഴിയാണ് എന്ന വ്യാജേനെ ഇപ്പോൾ മാധ്യമങ്ങളിലൊക്കെ തന്നെ യുവതിയുടെ മൊഴി എന്ന് പറഞ്ഞുകൊണ്ട് പല കാര്യങ്ങളും വരുന്നുണ്ട്. കാരണം യുവതിയുടെ ഭർത്താവുമായി ബന്ധപ്പെട്ട കാര്യം ആരും തന്നെ പറഞ്ഞു തുടങ്ങിയില്ലായിരുന്നു. കഴിഞ്ഞ ദിവസം തന്നെ rahul easwar ഭർത്താവുമായി സംസാരിച്ചപ്പോഴാണ് അത് തുടങ്ങിയത്. എന്നാൽ ഈ സാറ്റലൈറ്റ് മാധ്യമങ്ങളൊന്നും തന്നെ അതിലേക്ക് വലിയ ശ്രദ്ധ കൊടുത്തിരുന്നില്ല. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഇന്നലെ കോടതിയിൽ ഭർത്താവിന്റെ പേര് ഭർത്താവിനെ ഒന്ന് കോട്ട് ചെയ്തൊരു രീതി ഉണ്ടായത്. അതിനുശേഷമാണ് യുവതി നൽകിയ മൊഴി. അതായത് യുവതി പോലീസിനോട് ഇക്കാര്യം പോലീസ് ഇങ്ങോട്ട് ചോദിക്കാതെ തന്നെ അങ്ങോട്ടേക്ക് പോയി പറഞ്ഞു എന്നടക്കമുള്ള കാര്യവുമുണ്ട്. അങ്ങനെ എപ്പിസോഡ് ബൈ എപ്പിസോഡായിട്ട് ഈ കാര്യം കോർഡിനേറ്റ് ചെയ്യുന്നത് ഏതെങ്കിലും മാധ്യമ സ്ഥാപനമാണോ എന്ന് പോലും സംശയിക്കുന്ന ചോദ്യങ്ങൾ സാധാരണക്കാരായ ജനങ്ങൾ ചോദിക്കുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ ഈ സാധാരണക്കാർക്കൊന്നും ഇതൊന്നും ഏതൊരു തരത്തിലും ഏശിയിട്ടുള്ള ഒരു കാര്യമല്ല. കാരണം അവർക്ക് നിത്യജീവിതം മുന്നോട്ട് പോകണം, അവർക്ക് നന്നായി ഭക്ഷണം കഴിക്കണം, അവർക്ക് അവരുടെ കാര്യങ്ങളുമായി മുന്നോട്ട് പോകണം, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ രാഹുൽ ആരുടെ കൂടെ പോയാലോ അല്ലെങ്കിൽ ഏതെങ്കിലും പെണ്ണ് ആരുടെയും കൂടെ പോയാലോ ഒന്നും അവരെ ഏശുന്ന വിഷയമല്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഭാവി ഇതോടുകൂടി തകർന്നു തരിപ്പണമായി എന്ന് പറയാനൊന്നും പറ്റില്ല. കാരണം ഇതൊക്കും വലിയ വിവാദങ്ങൾ ഉണ്ടായ അല്ലെങ്കിൽ പേരുദോഷം കേൾപ്പിച്ച ഗണേഷ് കുമാർ, അതുപോലെ തന്നെ രാജ്മോഹൻ ഉണ്ണിത്താൻ, മുകേഷ് തുടങ്ങിയ MLA-മാർ അല്ലെങ്കിൽ തുടങ്ങിയ രാഷ്ട്രീയ നേതാക്കൾ MLA-യും MP-യും ഒക്കെയായി നമ്മുടെ ഈ നാട്ടിൽ ഇപ്പോഴും ജീവിച്ചു വരുന്നുണ്ട്. അതുകൊണ്ട് രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി ഇതോടുകൂടി അങ്ങനെ കട്ടനിടാമെന്നും തന്നെ ആരും കരുതേണ്ടതില്ല, അത് സംഭവിക്കാനും പോകുന്നില്ല. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ ഒരു വിഷയത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് രാഹുലും അതുപോലെ തന്നെ പരാതിക്കാരായ പെൺകുട്ടിയും ഒരുപോലെ തന്നെ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. രാഹുൽ ഏതായാലും മറച്ചു വെക്കുന്നില്ല. രാഹുൽ ഇക്കാര്യവുമായി ബന്ധപ്പെട്ട യാതൊന്നും തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുമില്ല. എന്തായാലും മറച്ചു വെക്കാത്ത കാലത്തോടത്തോളം കാലം കോടതിയിൽ ഇത് പച്ചയ്ക്ക് തന്നെ ചോദിക്കും, കോടതിയിൽ ഇത് പച്ചയ്ക്ക് തന്നെ പറയുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അത് കോടതിയുടെ ചോദ്യങ്ങൾക്കെല്ലാം രാഹുലും ഈ പെൺകുട്ടിയും യുവതിയും കൃത്യമായി തന്നെ മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്. എന്നാലും പച്ചയ്ക്ക് ചോദിക്കുമ്പോൾ കോടതിക്ക് മുന്നിൽ ഒന്നും തന്നെ പറയാതിരിക്കാൻ കഴിയില്ല. മാത്രമല്ല, ഇപ്പോൾ ഈ യുവതി പറയുന്നത് വെറും 4 ദിവസം മാത്രമാണ് വിവാഹ ജീവിതം ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. എന്നാൽ അങ്ങനെയല്ല, ഇങ്ങനെയാണ് കാര്യങ്ങൾ എന്നാണ് ഇപ്പോൾ സന്ദീപ് ജി വാര്യറും പറയുന്നത്. എന്നാൽ അതിൽ പിന്നീട് ഇപ്പോൾ അങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ കേസ് എവിടെ ചെന്ന് അവസാനിക്കണമെന്ന് കാണണം. എന്തായാലും ശാസ്തമംഗലം അജിത്താണ് ഈ കേസ് കോടതിയിൽ വാദിക്കുന്നത്. ഇതിനു മുൻപ് ജോർജ് പൂന്തോട്ടം പറയുന്നത് ഗോൾ പോസ്റ്റ് എവിടെയാണെന്ന് അറിയട്ടെ, നല്ല ഗോൾ അടിക്കാൻ കഴിയൂ എന്നാണ്. എന്തായാലും ഗോൾ പോസ്റ്റ് അവർ ഫിക്സ് ചെയ്തു, തിരുവനന്തപുരത്താണ്. തിങ്കളാഴ്ച മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതിയുടെ ഒരു നീക്കം ഉണ്ടാകുമെന്നാണ് മനസ്സിലാകുന്നത്. കണ്ടു തന്നെ അറിയാം.
സന്ദീപ് വാര്യർജി ഓടി വന്ന്, ഞാൻ സന്ദീപ് വാര്യർജി ഒരു കെട്ടിപ്പിടിച്ച്, ചക്കരേ, I mean നിങ്ങളെ പോലെ ധൈര്യമുള്ള മനുഷ്യരാകണം നമ്മുടെ നേതാക്കൾ. ഞാനൊന്നും രാഷ്ട്രീയത്തിലുള്ളവരല്ല, പക്ഷേ ശ്രീ സന്ദീപ് വാര്യരെ പോലെ ധൈര്യമുള്ള മനുഷ്യർ വരണം. പാർട്ടി ഏതായാലും കുഴപ്പമില്ല, സത്യത്തോടൊപ്പം നിൽക്കാൻ, എല്ലാ മാധ്യമങ്ങളും എതിരെ നിന്ന് പോരാടുമ്പോഴും സത്യത്തോടൊപ്പം നിൽക്കാൻ ധൈര്യം കാണിക്കുന്ന സന്ദീപ് വാര്യർക്ക് സല്യൂട്ട്. ഞാൻ അറിയാവുന്ന ഇത്രയും സത്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ കുറ്റബോധം എന്നെ വേട്ടയാടും, അതുകൊണ്ട് മാത്രം പറഞ്ഞതാ. എന്നാൽ ആരോപണവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പാർട്ടി ഒരു നിലപാടെടുത്തിട്ടുണ്ട്, അതാണ് എന്റെയും നിലപാട്. സത്യം വിജയിക്കട്ടെ. നിങ്ങൾ സമപ്രായക്കാരായിരിക്കും, പക്ഷെ സന്ദീപ് ജി ഭയങ്കര സംഭവമാണ്. വാര്യരെ, നിങ്ങൾ ഒരു ഹീറോ ആണ്, സമ്മതിച്ചിരിക്കുന്നു. അപ്പോ സന്ദീപ് വാര്യർക്ക് വളരെയധികം നന്ദി. ആ പെൺകുട്ടിയുടെ ഓരോരോ കള്ളത്തരങ്ങളും മാധ്യമ പട രാഹുലിനെ വേട്ടയാടുന്ന കള്ളങ്ങൾ പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓർക്കുക, കല്യാണം ഒഴിയുക എന്നൊരു കാര്യമില്ല. എന്ത് വലിയ കള്ളമാണ് പറയുന്നത് ഓർക്കണേ. സാധാരണക്കാരെ, നിങ്ങളെ, ഇത് കാണുന്ന നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് പറയുന്നത് കല്യാണം ഒഴിഞ്ഞു എന്ന്. അപ്പൊ ഒഴിഞ്ഞു എന്ന് കേൾക്കുമ്പോൾ നമുക്കെല്ലാം എന്ത് വിചാരിക്കും? നമ്മളൊന്നും ആഴത്തിൽ ചിന്തിക്കില്ല. വിവാഹമോചനമായി, ഡിവോഴ്സായി, അപ്പം ഡിവോഴ്സിന് ശേഷമല്ലേ രാഹുൽ മാങ്കൂട്ടത്തിനോട് ബന്ധപ്പെട്ടെന്ന് വിചാരിക്കും. ഈ പെങ്കൊച്ച് കല്യാണം ഒഴിയുക എന്നൊരു പരിപാടിയില്ല. കല്യാണം ഒഴിഞ്ഞു എന്നൊരു പരിപാടി ഇന്ത്യയിലോ ലോകത്തെവിടെയുമില്ല. ഒന്നെങ്കിൽ ഡിവോഴ്സ് ആയി, അല്ലെങ്കിൽ ഡിവോഴ്സ് ആയില്ല, ഡിവോഴ്സ് ആയിട്ടില്ല. ഈ പെങ്കൊച്ച് വിവാഹമോചിത ആയിട്ടില്ല. ഈ പെങ്കൊച്ചിന്റെ ഭർത്താവിനോട് ഇന്ന് രാവിലെ ഞാൻ സംസാരിച്ചതാണ്. പച്ച കള്ളം പറയുന്ന ആ പെണ്ണിനെ പൊളിച്ചടുക്കി. അപ്പോ നിങ്ങൾക്ക് വീണ്ടും.